മുരിങ്ങയില കൊണ്ട് നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ. മുരിങ്ങയില മുട്ടത്തോരൻ, മുരിങ്ങയില പരിപ്പ് കറി, മുരിങ്ങയില സൂപ്പ്, മുരിങ്ങയില കൊണ്ട് ദോശ, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ. ഇപ്പോൾ ഇന്നൊരു മുരിങ്ങയില വിഭവമാണ്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഇന്ന് ഞാനേ നെസ്റ്റോയിൽ പോയപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് മുരിങ്ങയില കിട്ടി കേട്ടോ. അപ്പോൾ അതേ അത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ അതിൻ്റെ കമ്പൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെയുള്ള മുരിങ്ങയിലയിലൊക്കെ നിറയെ പൊടിയായിരിക്കും, റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന മുരിങ്ങയില ആയിരിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അരിപ്പ പാത്രത്തിലിട്ടാൽ മതി. ഇനി ഇതിനായിട്ട് അരക്കപ്പ് തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ വലിയ ജീരകം അതായത് പെരിഞ്ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി അധികം ഞാനിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളിയിൽ നിന്ന് നമുക്കിത് കുറച്ച് മാറ്റി വെക്കാം, എന്നിട്ട് കുറച്ചധികം വേറെയും മാറ്റി വെക്കാവേ. ഇനി ഒരു അഞ്ച് പച്ചമുളക് കൂടി നമുക്ക് നെടുകെ ഒന്ന് പിളർന്നെടുക്കാം. ഞാൻ നെടുകെ പിളർന്നാണ് എടുക്കണത്. നിങ്ങൾക്ക് അരിഞ്ഞെടുക്കണമെങ്കിൽ അരിഞ്ഞെടുക്കാം. നെടുകെ പിളരുകയാണെങ്കിൽ നമുക്ക് ആ കറിയിൽ നിന്നത് എടുത്ത് മാറ്റാവുന്നതാണ്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ അത് എടുത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി എടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അധികമായിട്ട് മാറ്റി വെച്ച ഉള്ളിയുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച മുരിങ്ങയില ഉണ്ടല്ലോ അത് കൂടി ഇട്ട് കൊടുക്കാം. അതിട്ട് കഴിയുമ്പോഴത്തേക്കുവേ അപ്പം തന്നെ അത് ചുരുങ്ങി ചെറുതായി പോകും കേട്ടോ. എന്നിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച ഉടൻ തന്നെ ഉണ്ടല്ലോ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ വേഗം തീ ഓഫ് ചെയ്ത് കേട്ടോ. കാരണം എന്താണെന്നോ, ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറികളൊക്കെ ഒരുപാട് അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിതിലേക്ക് മൂന്ന് കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട ഉടച്ചൊഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും തീ കത്തിച്ചിട്ട് വളരെ കുറഞ്ഞ തീയിൽ ഇത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മുട്ട ഒരുപാട് അങ്ങോട്ട് ഇളക്കി പൊടിക്കരുത്, പതുക്കെ ഒന്ന് തവി കൊണ്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. ആ മുട്ടയുടെ ഉണ്ണിയൊന്ന് പതുക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന പോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുത്തിട്ട് അപ്പം തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് നന്നായിട്ട് ഒരൊറ്റ തിള വന്നാൽ മതി. ഒറ്റ തിള വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം മുട്ടക്ക് അധികം വേവില്ല, വെന്തോളും. പിന്നെ കറിക്ക് അതിൻ്റെ രുചിയും കിട്ടണമല്ലോ. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി വരില്ല കേട്ടോ. നമ്മുടെ മുരിങ്ങയില ആദ്യം തന്നെ നമ്മൾ വാട്ടിയപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പച്ചക്കറികൾക്കൊന്നും അധികം വേവില്ലല്ലോ. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ബാക്കിയുള്ള ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് വിളമ്പുന്ന സമയത്തെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വിളമ്പാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ചോറ്, പുട്ട്, ഇടിയപ്പം, പത്തിരി, ഒറോട്ടി, ദോശ എല്ലാത്തിൻ്റെയും കൂടി നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബാ.